ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തലശ്ശേരി നഗരസഭ പെരിങ്കളം വാർഡിലേക്ക് മത്സരിക്കുന്നതിനായി യുഡിഎഫിലെ പി എൻ പങ്കജാക്ഷൻ പത്രിക നൽകി. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായി മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
തലശ്ശേരി നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പെരിങ്കളം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പി എൻ പങ്കജാക്ഷൻ പത്രിക സമർപ്പിച്ചു. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായിക്ക് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. നേതാക്കളായ V N Jayaraj, M P Aravindakshan, advocate C T Sajith, K C Ahmed, Ahmed Anwar Cheruvakkara, P V Radhakrishnan, E Vijayakrishnan, A Sharmila, Susheel Chandroth, Padmaja Raghunath തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ബിജെപി സ്ഥാനാർത്ഥിയായി എൻഡിഎയിലെ കെ സന്തോഷ് കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി CPM Thiruvangad east local committee അംഗം എം എ സുധീഷും പത്രിക സമർപ്പിക്കും. കൌൺസിലറും പിന്നീട് നഗരസഭയുടെ വൈസ് ചെയർമാനുമായിരുന്ന വാഴയിൽ ശശിയുടെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. News bureau, Thalassery.